നമസ്കാരം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷപ്പെട്ടതായ ദിവസമാകുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം പരമശിവന്റെ രാത്രിയാണ് ശിവരാത്രി അഥവാ ശിവമായ രാത്രി. ശിവരാത്രി പലരും ആ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നതുമാണ്. വ്രതമെടുക്കുന്നവരും അല്ലാത്തവരും അന്നേ ദിനം ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാട് ചെയ്യുന്നതും ഉത്തമം തന്നെയാകുന്നു. ഒരു വർഷത്തെ ഫലം തന്നെയാണ് ഇതിലൂടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. വ്രതം എടുക്കുന്നവരും അല്ലാത്തവരും അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും ഏറ്റവും ഉത്തമമാണ്. ഒരു വർഷത്തെ ഫലമാണ് ഇതിലൂടെ വന്നു ചേരുക. വ്രതം എടുക്കാത്തവർ കഴിവതും തലേന്ന് ഒരിക്കലെടുത്ത് പരമശിവന് പിറ്റേന്ന് ഇളനീർ സമർപ്പിക്കുന്നതും ഒപ്പം കൂവളമാല കൂടി വഴിപാടായി നൽകുക. ഇതിൽ കൂടുതൽ ഒരു മനുഷ്യായുസിൽ ചെയ്യാനില്ല എന്നാണ് പറയുക. അത്രമേൽ വിശേഷപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. എന്നാൽ അന്നേ ദിവസം ചില വഴിപാടുകൾ പ്രത്യേക ഫലപ്രാപ്തിക്കായി ചെയ്യുന്നത് അതീവ ശുഭകരവുമാണ്. അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. വ്രതമെടുക്കുന്നവർ കൂവളത്തില പരമശിവന് ചാർത്തി ഉപവാസം അനുഷ്ഠിച്ച് രാത്രി ഉറക്കമൊഴിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതും എല്ലാം ഈ ദിവസത്തെ ആചാരങ്ങൾ തന്നെയാണ്. ശിവലിംഗം പാലും തേനും കരിക്കും കൊണ്ട് അഭിഷേകം ചെയ്ത് ആരാധിക്കുന്നതുമാണ്. വഴിപാടുകളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. കൂവളത്തില സമർപ്പണമാണ് ഏറ്റവും പ്രധാനം. ശിവരാത്രിയുടെ അന്ന് കൂവളത്തില പറിക്കുവാൻ പാടുള്ളതല്ല. തലേന്ന് തന്നെ പറിച്ചു വച്ച് വെള്ളം തെളിച്ച് വച്ചതിന് ശേഷം ഭഗവാന് സമർപ്പിക്കാവുന്നതുമാണ്. കൂവളത്തില വാടിയാലും അതിൻ്റെ വിശിഷ്ടത നഷ്ടപ്പെടില്ല എന്നതാണ് വാസ്തവം. ഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ നടത്തുന്നതും അതീവ വിശേഷം തന്നെയാകുന്നു. പിൻവിളക്ക്, ജലധാര എന്നിവ നടത്തി സമർപ്പിക്കാവുന്നതുമാണ്. ആയുർദോഷമുള്ളവർ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും അതീവ ശുഭകരമായ കാര്യമാകുന്നു. ദാമ്പത്യ ദുരിത ദോഷങ്ങൾ അനുഭവിക്കുന്നവർ ഉമാ മഹേശ്വര പൂജയോ ഐക്യമത്യ പൂജയോ അർച്ചനയോ നടത്തുക.
സ്വയംവരവർച്ചന പുഷ്പാഞ്ജലി സമർപ്പിക്കുന്നത് വിവാഹ തടസ്സം നീങ്ങുവാൻ ഏറ്റവും സഹായകരവുമാണ്. വിദ്യാ പുരോഗതിക്കായി ദക്ഷിണാമൂർത്തി മന്ത്രാർച്ചന സമർപ്പിക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പുരുഷന്മാർ ശയനപ്രദക്ഷിണം നടത്തുകയും സ്ത്രീകൾ അടിവച്ചുള്ള പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ സ്മരിക്കുന്നതും ഏറ്റവും ഉത്തമവുമാണ്. ശിവരാത്രി ദിനത്തിൽ ഭക്തിപൂർവം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മൾ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കും എന്നാണ് വിശ്വാസം. അന്നേ ദിവസം ബലിതർപ്പണം നടത്തിയാൽ പിതൃക്കളുടെ അനുഗ്രഹവും ലഭിക്കും എന്നാണ് പരാമർശിക്കപ്പെടുന്നത്. ആഭിചാരദോഷം, അപസ്മാരബാധ, ദുഷ്ടഗ്രഹബാധ മുതലായവയിൽ നിന്നും മുക്തി നേടുന്നതിന് അഘോരഹോമം നടത്തേണ്ടതായിട്ടുണ്ട്. രുദ്രസൂക്ത പുഷ്പാഞ്ജലിയും ഇത്തരം ദോഷശാന്തിക്ക് ഏറ്റവും ഉത്തമവുമാണ്. ശ്രീ പരമേശ്വരന് പ്രിയങ്കരമായ മറ്റൊരു വഴിപാടാണ് ധാര. ശിവലിംഗത്തിന് മേൽ ഒരു പ്രത്യേക പാത്രം സ്ഥാപിച്ചിട്ടുണ്ടാകും. ഇതിനെ ധാരാകിടാരം എന്നാണ് പറയുക. ഇതിൽ നിന്നും ധാരദ്രവ്യം ഇടമുറിയാതെ പ്രവഹിച്ച് ശിവലിംഗത്തിൽ പതിക്കുന്നതിനെയാണ് ധാര എന്ന് പറയുന്നത്. ശുദ്ധജലം, കരിക്ക് തുടങ്ങിയവ ധാരയ്ക്ക് ഉപയോഗിക്കുന്നതുമാണ്. ഗംഗ ശിവന്റെ ജടയിൽ പതിച്ച ശേഷമാണ് ഭൂമിയിലൂടെ പ്രവഹിക്കാൻ തുടങ്ങിയത് എന്നാണ് വിശ്വാസം. ഈ തത്വത്തെ ആധാരമാക്കിയാണ് ധാര നടത്തുന്നത്. അതിനാൽ ധാരാതീർത്ഥം ഗംഗാജലമാണ് എന്നാണ് സങ്കല്പം. ശിവന്റെ ശിരസ് എപ്പോഴും അഗ്നി കൊണ്ട് ജ്വലിക്കുന്നതിനാൽ അത് ശീതീകരിക്കുന്നതിനാണ് ധാര ചെയ്യുന്നത് എന്ന് മറ്റൊരു വിശ്വാസവുമുണ്ട്. കുടുംബപരമായി പരമശിവന്റെ അനുഗ്രഹം ലഭിക്കാത്തവർക്ക് ധാര കഴിക്കുന്നത് ഏറ്റവും ഉത്തമവുമാണ്. അഭിഷേകമാണ് ശിവക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ടതായ വഴിപാട്. പാൽ, ഇളനീർ, നെയ്, എണ്ണ, ഭസ്മം, പനിനീർ മുതലായവ അഭിഷേകത്തിനായി ഉപയോഗിക്കാവുന്നതുമാണ്. പരമശിവന് അഭിഷേകം ചെയ്ത പാൽ, ഇളനീർ എന്നിവ പ്രഭാതത്തിൽ നിങ്ങൾ സേവിക്കുകയാണ് എങ്കിൽ ഉദര രോഗങ്ങൾ തന്നെ ശമിക്കും എന്നാണ് പറയുക. പാൽ അഭിഷേകം ചെയ്യുകയാണ് എങ്കിൽ സന്താനഭാഗ്യവും ഇളനീർ അഭിഷേകം ചെയ്താൽ മനസുഖവുമാണ് ഫലമായി വന്നു ചേരുക. അഭിഷേകം ചെയ്ത നെയ്യ് സേവിച്ചാൽ ബുദ്ധിശക്തി വർദ്ധിക്കുകയും ബുദ്ധിഭ്രമം അകലുകയും ചെയ്യും. അപസ്മാര രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ഭഗവാന് അഭിഷേകം ചെയ്ത നെയ്യ് സേവിക്കുന്നതും ഉത്തമമാകുന്നു. എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്താൽ രോഗശാന്തിയാണ് ഫലം. പനിനീർ കൊണ്ടുള്ള അഭിഷേകത്തിന് ശരീര സൗഖ്യമാണ് ഫലമായി വന്നു ചേരുക.
ഭസ്മം കൊണ്ടുള്ള അഭിഷേകം പാപനാശവും ദുരിതമോചനവും സിദ്ധിക്കുന്നതിനും ഉത്തമമാണ്. പാർവതി പരമേശ്വരന്മാരെ സങ്കല്പിച്ച് സ്വയംവരാർച്ചന നടത്തുന്നതും ഉമാമഹേശ്വര പൂജ നടത്തുന്നതും വിവാഹ തടസ്സം അകന്ന് ഉത്തമമായ ദാമ്പത്യബന്ധം സിദ്ധിക്കുന്നതിനും ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ ഇല്ലാതാക്കുന്നതിനും ഏറ്റവും ഉത്തമമാണ് അഥവാ വിശേഷമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ശിവരാത്രിക്ക് മുൻപ്, അതായത് കൃത്യമായി പരാമർശിക്കുകയാണ് എങ്കിൽ പത്ത് ദിവസം മുൻപ് മുതൽ വീടുകളിൽ വിളക്ക് വെച്ച് ശിവ പഞ്ചാക്ഷരി മന്ത്രജപം ഉത്തമമാണ്. ഈ ദിനങ്ങളിൽ മഹാദേവന്റെ സാന്നിധ്യം ഭൂമിയിൽ ഇരട്ടിക്കുന്നതുമാണ്. ഏറ്റവും കൂടുതൽ ശിവരാത്രി ദിനത്തിൽ നാം അനുഭവിക്കുന്നതായ ഒരു കാര്യം സാക്ഷാൽ പരമശിവന്റെ ആ സാന്നിധ്യം തന്നെയാണ്. തീർച്ചയായും നിങ്ങൾക്ക് അനുഭവഭേദ്യമാകും എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഇന്നേ ദിവസം ചില വസ്തുക്കൾ പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്നത് ആ വീടുകൾക്ക് ഉയർച്ചയും സൗഭാഗ്യവും വന്നു ചേരും. കൊണ്ടുവരികയും ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യം നിങ്ങൾ തീർച്ചയായും ചെയ്യുകയും ചെയ്യുക. അതിൽ ആദ്യത്തേതായ കാര്യം ഭസ്മമാണ്. ഭസ്മം ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്നത് ഏറ്റവും വിശേഷമാണ്. സർവ ഐശ്വര്യപ്രദമാണ്, അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധി നിറയ്ക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. ആ വീടുകൾക്ക് ഉയർച്ച പ്രദാനം ചെയ്യുന്നതാണ്. അന്നേ ദിവസവും വരും ദിവസങ്ങളിലും കുളിച്ചതിന് ശേഷം ഈ ഭസ്മമണിഞ്ഞ് ഭഗവാനെ ആരാധിക്കുന്നത് ആ വീടുകൾക്ക് ശ്രേയസ്കരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന് സമർപ്പിച്ച നെയ് ഇന്നേ ദിവസം വീടുകളിൽ കൊണ്ടുവരികയാണ് എങ്കിൽ അത് ശുഭകരമാണ്. വീടുകളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാകാം. അവർക്ക് ഈ നെയ്യ് സേവിക്കാനായി നൽകുന്നത് ഏറ്റവും ഉത്തമമാണ് എന്ന് തന്നെ പരാമർശിക്കാം. കൂടാതെ ആ വീട്ടിലെ മറ്റംഗങ്ങളും ഈ നെയ്യ് സേവിക്കുന്നത് ശുഭകരമാണ്. ഇപ്രകാരം നിങ്ങൾ സേവിക്കുന്നു എങ്കിൽ തീർച്ചയായും മത്സ്യം, മാംസം, ലഹരി പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് വേണം സേവിക്കുവാൻ എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഈ കാര്യത്തിന് പ്രാധാന്യം നൽകണം. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം പ്രസാദം തന്നെയാണ്. പ്രസാദം ശിവക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്നത് ആ വീടുകളിൽ ശിവ സാന്നിധ്യം വർദ്ധിപ്പിക്കും എന്നാണ് പറയുക. ആ വീടുകളിൽ ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിക്കുന്നതിനും കാരണമായി തീരും എന്നതാണ് വാസ്തവം. കൂടാതെ ശിവക്ഷേത്രത്തിൽ നിന്നും കൂവളത്തില വീടുകളിൽ കൊണ്ടുവരികയാണ് എങ്കിൽ ആഗ്രഹ സാഫല്യമാണ് ഫലമായി വന്നു ചേരുക. ജീവിതത്തിൽ പലവിധ ആഗ്രഹങ്ങളും നടക്കുവാനുള്ള വഴി നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്നതാണ് വാസ്തവം. അതിനാൽ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ നിന്നും ഈ കാര്യങ്ങൾ, ഈ വസ്തുക്കൾ തീർച്ചയായും വീടുകളിലേക്ക് കൊണ്ടുവരിക.
അപസ്മാരം പോലുള്ള രോഗദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുവാൻ ഭഗവാന് സാക്ഷാൽ പരമശിവന് സമർപ്പിച്ച നെയ്യ് സേവിക്കുന്നത് ഉത്തമമാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഭഗവാന് സമർപ്പിച്ചതായ നെയ്യ് സേവിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉയർച്ചയും സൗഭാഗ്യവും നൽകും. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യം ഏവർക്കും ചെയ്യാവുന്നതായ കാര്യങ്ങൾ തന്നെയാണ്. ശിവരാത്രിയുടെ പ്രാധാന്യം ഏവർക്കും അറിയാം. തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ വീടുകളിൽ ചെയ്യുക. ആ വർഷം മുഴുവൻ ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിൽ നിറയുന്നതിനും ഐശ്വര്യവും ഉയർച്ചയും ഭഗവാന്റെ അനുഗ്രഹത്താൽ കടന്നു വരുന്നതിനും സഹായകരമാണ്. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് സാധിക്കുന്ന ഏവരും ഓം നമഃശിവായ എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.